നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ veenavijayanന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കിന്റെ സാമ്പത്തിക ഇടപാടുകൾ വിശദീകരിക്കണമെന്നാവശ്യപ്പെട്ട് Serious Fraud Investigation Office summons അയച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ മാസപ്പടിയിൽ sfio അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള എക്സാലോജിക്കിന്റെ ഹർജി കർണാടക ഹൈക്കോടതി തിങ്കളാഴ്ച പരിഗണിക്കും. രാവിലെ 10:30-ന് ആദ്യ കേസായിട്ടാണ് ഹർജി പരിഗണിക്കുക. ജസ്റ്റിസ് എം നാഗപ്രസന്നയാണ് കേസ് പരിഗണിക്കുന്നത്. അന്വേഷണം ഏകപക്ഷീയവും നിയമവിരുദ്ധവുമാണെന്നാണ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. കർണാടക ഹൈക്കോടതി അഭിഭാഷകൻ മനു പ്രഭാകർ കുൽക്കർണിയാണ് റിട്ട് ഹർജി ഫയൽ ചെയ്തത്. sfio അന്വേഷണം റദ്ദാക്കണമെന്ന് തന്നെയാണ് പ്രധാനമായും ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. അന്വേഷണത്തിന് ആധാരമായ രേഖകൾ ഹാജരാക്കണമെന്നും SFIOയുടെ തുടർ നീക്കങ്ങൾ ഇടക്കാല ഉത്തരവിലൂടെ തടയണമെന്ന ആവശ്യവും ഹർജിയിൽ ഉന്നയിക്കുന്നുണ്ട്. ഇതിൽ കോടതി നിലപാട് ഏറെ നിർണായകമാണ്. അന്വേഷണം നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസമാണ് exalogic കർണാടക ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. കേന്ദ്ര സർക്കാരും sfio ഡയറക്ടറുമാണ് ഹർജിയിലെ എതിർകക്ഷികൾ. അന്വേഷണങ്ങൾ സാധാരണഗതിയിൽ ഹൈക്കോടതികൾ സ്റ്റേ ചെയ്യാറില്ല. എന്നാൽ മറിച്ചെന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഇനി കണ്ടു തന്നെ അറിയണം. കാരണം ഇനി മണിക്കൂറുകൾ മാത്രമാണ് ഉള്ളത്. exalogic കർണാടക ഹൈക്കോടതിയിൽ പോയ നീക്കത്തിന് പിന്നിൽ ലക്ഷ്യങ്ങൾ രണ്ടാണ്. kerala ത്തിലെ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്താൽ അതിൽ അനുകൂല വിധി ഉണ്ടാകില്ലെന്ന ഉറച്ച വിലയിരുത്തൽ. ഇതിനൊപ്പം തന്നെ എക്സാലോജിക്കിന് kerala ത്തിൽ ബന്ധമില്ലെന്ന് വരുത്തി തീർക്കാനുള്ള തന്ത്രവും. എന്നാൽ എക്സാലോജിക്കിന്റെ രജിസ്റ്റേർഡ് വിലാസം തിരുവനന്തപുരത്തെ AKG സെന്ററാണ്. അന്വേഷണം തുടർന്നാൽ മുഖ്യന്റെയും വീണയുടെയും കാര്യം പരുങ്ങലിലാകും. നേരിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്ന സാഹചര്യം വരെ ഉണ്ടാകും. ഇത് ഏതു വിധേനയും തടയുകയാണ് ഹർജിയിലൂടെ ഇവർ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവും ROCയുടെ ഗുരുതര കണ്ടെത്തലുകളും പുറത്തു വന്നതോടെയാണ് sfio അന്വേഷണത്തിന് ഉത്തരവിട്ടത്. veenavijayanനെ ചോദ്യം ചെയ്ത് sfio അന്വേഷണം പിടിമുറുക്കാൻ ഒരുങ്ങുന്നതിനിടെയാണ് exalogic കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. veenavijayanന്റെ കമ്പനിയായ എക്സാലോജിക്കിൽ നിന്ന് ഉൾപ്പെടെ വിവരം ശേഖരിക്കാൻ അന്വേഷണ സംഘം നടപടി ആരംഭിക്കാനിരിക്കെയാണ് ഇത്തരമൊരു നീക്കമുണ്ടായത്. veenavijayanനെ ചോദ്യം ചെയ്യാൻ ഏത് സമയവും sfio notice നൽകുമെന്ന സൂചനയുണ്ടായിരുന്നു. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവും ROCയുടെ ഗുരുതര കണ്ടെത്തലുകളും വന്നപ്പോഴൊക്കെ exalogic മൗനത്തിലായിരുന്നു. 2022 നവംബറിൽ കമ്പനി താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. കമ്പനിയെക്കുറിച്ചുള്ള ദുരൂഹതകളും സംശയങ്ങളും ഒരുപാട് നിലനിൽക്കെയാണ് എക്സാലോജിക്കിന്റെ ഹർജി. അതിനിടയിൽ കമ്പനിയുടെ സേവനം എന്താണെന്ന് വിശദീകരിക്കണമെന്ന് sfio summons അയച്ചിരിക്കുകയാണ്. exalogic cmrl ഇടപാടുകൾ സംബന്ധിച്ച രേഖകൾ ആവശ്യപ്പെട്ടാണ് അന്വേഷണ ഏജൻസി സമൻസ് നൽകിയിരിക്കുന്നത്. കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ച രേഖകൾക്കൊപ്പം സമൻസും ഹാജരാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.